സവാള.
എന്തുണ്ടാക്കിയാലും നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ആലോചിച്ചപ്പോൾ ചെറിയ രണ്ട് കറി.
സവാള, ടൊമാറ്റോ, മുട്ട.
മുട്ട, സവാള, ടൊമാറ്റോ, കറിവേപ്പില, ഇത്രയിട്ടൊരു മുട്ടക്കറി. അല്ല, സോറി, മുട്ട തോരൻ.
തോരൻ.
അയ്യാ.
സൂപ്പറാണ് പറഞ്ഞ. നീ ഇത് ചെയ്യാൻ നീ അവിടെ കയറി ഇരുന്നിട്ടല്ലേ ഇനി ഞാൻ തൊമ്മനെ ഇടത്. നല്ലൊരിതായിട്ടുണ്ട്.
കണ്ടോ?
ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല.
കണ്ടോ?
ഇങ്ങനെ ആരും ചെയ്തിട്ടില്ല. മതിയല്ലോ.
ഉം. അടുത്തത് അത് കഴിഞ്ഞിട്ട് അടുത്ത എന്ത് ചെറിയ കറി കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചോറ് കഴിക്കാന്നുള്ളതാണ്. മണി എത്ര? മണി 9 കഴിഞ്ഞു. നമ്മൾ വന്നേ ഉള്ളൂ കേട്ടോ എല്ലാവരും. അപ്പം അതുകൊണ്ട് അത്യാവശ്യം വിശപ്പടിച്ചു, ഭക്ഷണം കഴിക്കണം. അപ്പം അത് ഇങ്ങനെ ഇരുന്ന് ചെക്ക് ചെയ്ത് കഴിക്കാൻ നോക്കുന്നു. വേണ്ട, ടൊമാറ്റോ. മുട്ട ഇച്ചിരി ടേസ്റ്റിയാന്ന് വിചാരിച്ചപ്പോൾ അത് ഭയങ്കര ചൂട്. പിന്നെ ആ പോട്ടെ. വിശക്കുന്നു, നല്ല വിശപ്പാ. എല്ലാവരും കഴിച്ചോ? നമ്മൾ വെച്ച് കഴിക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് കറി അറിയോ? പറയൂ. തോരനൊന്നും വേണ്ട.
എണ്ണ ചട്ടി വെച്ചു, ചൂടായി, എണ്ണ ഒഴിച്ചു.
കടുക്.
യെസ്, കടുക് ഇടൂ. കുറച്ച് കുറച്ച്. ഓക്കെ, കടുക് പൊട്ടി. കടുക് പറ, കടുക് പറ, കടുക് പറ.
അറിയില്ലേ?
ആ, ഓക്കെ, കറിവേപ്പില.
ഇത്
ഉം,
പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പുളി നേരത്തെ ശരിയാക്കി വെച്ചത്.
ഉം, ഉം,
അതിൻ്റെ കൂടെ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി വാട്ടി വെക്കും. ഇതിൽ കൂടെ തക്കാളി
ഉം. ആ, എന്താണെന്നറിയോ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ് ആദ്യം ഇട്ടത് കേട്ടോ.
കുറച്ച് വാട്ടി വെക്കും. എടുത്തോണ്ട് വരാം.
ലാസ്റ്റ് ഇത് എന്ത് കറിയാകും എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ എടുത്തോണ്ട് മതി. ഇഞ്ചി വെളുത്തുള്ളിയായിട്ട് വെളുത്തുള്ളി ഉള്ളിയും കൂടെ ചതച്ചത് ഇങ്ങനെ വെച്ചേക്കും ഫ്രിഡ്ജിൽ. വേണ്ട, രസം വയ്ക്കാൻ നേരത്തെ എളുപ്പത്തിന് ഇതെടുത്താൽ മതി.
ആ ആ, ഓക്കെ, അടിപൊളി.
ഉണ്ടല്ലോ, ചതച്ച് വെച്ചേക്കുന്നു.
ഉം. നമ്മൾ ചതച്ച് എണ്ണയിലിട്ട് മൂപ്പിച്ച് വെച്ചേക്കണതാട്ടോ.
ചതച്ച് വാട്ടി വെക്കും, ഫ്രിഡ്ജിൽ വെക്കും.
കുറച്ചുകൂടി ഇട്, അത്
ഒരു കൂടി
ശകലം കൂടി ഇടാം. അതിൻ്റെ മണം എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ, മതി മതി.
തക്കാളി ഇടുമ്പോൾ തന്നെ ശകലം ഉപ്പിട്ട് കൊടുക്കണം.
ഉം.
ആ. ഇല്ല.
കുറച്ച് സാധനങ്ങൾ. നിറം ആദ്യം ഇടാം.
ഇത് മുട്ടയും ടൊമാറ്റോയും ഉള്ളിയൊക്കെ ഇട്ട സാധനം കേട്ടാ.
ഇത് പറഞ്ഞു കൊടുക്കാം എങ്ങനെയാണെന്ന് പറയട്ടെ. എങ്ങനെയാണെന്ന് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വേണമെന്നുള്ളവർക്ക് കടുക് ഇടാം, വേണ്ടാത്തവർക്ക് ഇടണ്ട, നമുക്ക് വേണ്ട. പിന്നെ ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് അതിലോട്ടിട്ടിട്ട് അതിൻ്റെ കൂടെ എന്തോന്നു കറിവേപ്പിലയും കൂടെയിട്ട് ഒന്ന് ഇളക്കി അതൊരു അരപ്പരുവമാകുമ്പം തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതിലോട്ടിടണം. ഇട്ട് അതും കൂടെ കിണ്ടണം. കിണ്ടി ഒരു ശകലം ഒന്ന് വാടി വരണതും മുട്ട പച്ചയ്ക്ക് പൊട്ടിച്ചതിലൊഴിച്ച് കിണ്ടിയെടുക്കണം. അത് തന്നെ ജോലി. സൂപ്പർ ടേസ്റ്റായിരിക്കും.
എല്ലാരും ഉണ്ടാക്കുന്നത് തന്നെ, പക്ഷെ
അങ്ങനെയല്ല, ഇത് സൂപ്പർ ടേസ്റ്റാണ്.
നമുക്കിത് പെട്ടെന്നൊന്ന് വിശക്കുന്നു. അപ്പം അതുകൊണ്ട് പെട്ടെന്നൊന്ന് കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്
ഇനി അടുത്തത്
പെട്ടെന്ന് വന്നേ.
ഇതിലിടാനുള്ള സാധനങ്ങൾ എടുക്കണം കേട്ടോ.
ഉം.
അടുത്തതാ മഞ്ഞൾപ്പൊടി കണ്ടല്ലോ, മഞ്ഞൾ. തീ കുറച്ചിട്ട് ലേശം മഞ്ഞൾ. അത് കഴിഞ്ഞ ഉടനെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയെ മല്ലിപ്പൊടി അത് ഒരു ചെറിയ സ്പൂണ്. പിന്നെ മുളക് പൊടി അതും ഒരല്പം. അത് കഴിഞ്ഞ് കുരുമുളക് പൊടി കണ്ടല്ലോ, ഒരു സ്പൂണ്. അത് കഴിഞ്ഞ് ഉലുവാപ്പൊടി ശകലം ഇത്ര ഇടണം. ഇട്ട് ഒന്ന് ഇളക്കണം. അതിലോട്ട് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം.
കുറച്ച് ഒഴിച്ചാൽ മതി, കൂടണ്ട.
ഇളക്കിക്കോ.
അതിനിടയ്ക്ക് ഇവിടെ ഒരു കൊച്ചു കള്ളി ബിസ്ക്കറ്റ് മോഷ്ടിച്ച് കഴിച്ചതാ.
ഇനി
ബിസ്ക്കറ്റിനെ എടുത്ത് പൊട്ടിച്ച് കഴിച്ചു. മതി. ചവിട്ടി ഇട്ടേക്കണേൽ ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, നമ്മളെല്ലാവരും വയ്യാത്ത ആളുകളാ.
ഇതാ
അപ്പം അതുകൊണ്ട് ഇച്ചിരി ഒരു ഡ്രോപ്പ് വെള്ളം വീണാലും തല കുത്തനെ വീഴും. അതുകൊണ്ടാട്ടോ.
ഉപ്പ് നോക്കട്ടെ.
അപ്പം നോക്കാം.
ഇല്ല, ഉപ്പിട്ടെ.
എനിക്ക് വെച്ചുതരോ?
എരിവ് കുറച്ച് മതിയല്ലോ,
ചൂട് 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 ചൂട്.
പുളി കൂടുതലാ.
വെള്ളം ഒഴിച്ചോ? അത് ഒഴിച്ചപ്പോഴും പറഞ്ഞല്ലേ പുളി കുറച്ചൊഴിക്കാൻ.
ഉപ്പ് വേണമെന്തോ?
എരിവൊന്നും വേണ്ടല്ലോ.
കായിട്ടില്ലല്ലോ.
ലാസ്റ്റ് എരിവൊന്നും വേണ്ടല്ലോ.
വേണ്ട. ഓക്കെ.
ഒന്ന് കായം കൂടെ ഇട്.
കൈ വേണം. കായിട്ടോ?
ഇല്ല, തിളക്കിട്ട് തിളയ്ക്കുമ്പോഴാണ് കായ ഇടാൻ.
ഒരു രസവും മുട്ട പൊരിച്ചതും ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷാട്ടോ. പിന്നെ മീൻകറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇതിപ്പോൾ അത്രയും സമയം വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഇച്ചിരി രസവും ചോറും മുട്ടയും കൂടെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ വച്ചതല്ല. ചൂട് ചോറ്, ചൂട് രസം, ചൂട് പിന്നെ മീൻകറികൾ ഉണ്ടാക്കാനുള്ള ക്ഷമയില്ല.
മീൻകറി ഉണ്ട് വേണമെങ്കിൽ.
ആ വാളയുണ്ട് കേട്ടോ, വാള മീൻകറിയുണ്ട്. അടുപ്പിൻ്റെ മുകളിൽ നിന്നിട്ടായിരിക്കും എൻ്റെ ഫോണ് നല്ല തിളത്തിളക്ക് ചൂട്. അപ്പോൾ ഇതൊന്ന് തിളച്ചോട്ടെ, അതുവരെ ഒന്ന് റെസ്റ്റ്. കായ ഇട്ടോ അതിൽ?
ഇല്ല, തിളച്ച് വരുമ്പോഴാണ്.
ഇട്, അത് കുഴപ്പമില്ല, ഇട്ടോ. ആ കായം എണ്ണയിൽ മൂപ്പിക്കണ സമയത്താണ് ഇടാനുള്ളത്.
ഇല്ല,
ആണ് അതിലിടുമ്പോൾ അത് നല്ല കറക്കുകയും ചെയ്യും, മണമായിരിക്കും. ആ എണ്ണ മൂപ്പിക്കുന്ന സമയത്ത് കായിടണം. ഇട് ഇട് ഇട്.
കായം കണ്ടല്ലോ,
ഓ ശരി, ഇട്.
കായം പടം കണ്ടോ?
ഒന്ന് ഇടുവോ? എനിക്കിച്ചിരി പോയിരിക്കണം.
ഇത്രയും ഇടണം.
ഇട്. ഓക്കെ.
അപ്പം തിളച്ച് വരുമ്പോഴിട്ടാലും കുഴപ്പമില്ല.
അല്ലേലും കൊള്ളാം, ഇപ്പം തന്നെ കൊള്ളാം, കുഴപ്പമില്ല, നല്ല രുചിയാണ്. ഇനി മല്ലിയില കൂടി ഇടുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അതുപോലത്തെ ഒരു രസം മതി കേട്ടോ ചോറിന്. ആ മല്ലിയില തിളയ്ക്കുമ്പോൾ ഇട്ടാലും മതി. ഇടുവാണെങ്കിൽ ഇടാം. ഇതാണ് മല്ലിയില കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല മല്ലിയില ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മതി.
ഇല്ല.
മതി മതി. തിളച്ച് വരുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അതെ, അങ്ങനെ വലിയ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്ത ഒരു സംതൃപ്തിയൊന്നുമില്ല. കാരണം എന്താ പറയുക, അങ്ങനെ നമ്മൾ വലിയ സജ്ജീകരണങ്ങളൊന്നും ആയിട്ടൊന്നുമല്ല, ഒരു കുഞ്ഞ് സംവിധാനമാണ്. അപ്പം അങ്ങനെ വെറുതെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം ഞാനിത് എന്തായാലും ആരും ഇതിനകത്ത് വലുതായിട്ട് മെനക്കെടാനില്ല. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിലിട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ ഇരിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിച്ചോ? യമുനയാற்றிലെ ഈറക്കാട്ടിലെ കണ്ണനോടുതാ ആടാ பார்வை பூத்திட பார்வை பார்த்திட. അമ്മ ഇതെന്തോ നമ്മ ഈ പാത്രത്തിൽ
ഏത്? ഒന്നുമില്ല, അത് കഴിക്കാൻ.
കുച്ച് നഹി ഹേ. എൻ്റെ ഒരു പാവ കുഞ്ഞിനെ കാണിച്ചു തരാം. അവൻ്റെ ഉടുപ്പ് ഞങ്ങൾ എന്താ പറയുക, പോയിട്ട് വന്ന സമയത്ത് ഇതെങ്ങനെയോ എൻ്റെ മുറിയുന്നത് പുറത്തായിപ്പോയി കേട്ടോ. അപ്പം ഇവിടെ ഒരു സെറമണിയുണ്ട്. എൻ്റെ അനിയൻ്റെ കുഞ്ഞാ അവള്. ഞാൻ പൊന്നുപോലെ വെച്ചിരുന്ന എൻ്റെ കൊച്ചിനെ കണ്ടാ മൊത്തം അഴുക്കാക്കി കണ്ടാ. ഇന്ന് രാവിലെ തൊട്ടുള്ള എൻ്റെ ജോലിയായിരുന്നു ഇതിനെ ശരിയാക്കാൻ. വായിലൊക്കെ പൗഡറൊക്കെ വാരിയിട്ട് കണ്ണൊക്കെ പൗഡർ നിറഞ്ഞു കിടന്നു. അങ്ങനെ മൊത്തം വേണ്ട കണ്ട വരച്ച് കുറിച്ചൊക്കെ വെച്ചിരുന്നു. ഞാൻ മാക്സിമം ഒക്കെ കുറേയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാനൊക്കെ ശ്രമിച്ചതാണ്ടോ. ചുണ്ടൊക്കെ നല്ല ക്യൂട്ടായിരുന്നു കാണാൻ, മനുഷ്യ കുഞ്ഞിനെ പോലെ ഇങ്ങനെ കാലൊക്കെ മടക്കാനൊക്കെ പറ്റൂട്ടോ. അയ്യോടാ എന്ത് രസമാണ് കണ്ടോ. പക്ഷെ അത് അതിനെ കുളമാക്കി കളഞ്ഞു. നമ്മളെ മുഖത്ത് നോക്കുമ്പോൾ ചിരിക്കുന്നതൊക്കെ നല്ല രസമല്ലേ?
അപ്പം അങ്ങനെ അവന്റെ ഉടുപ്പൊക്കെ നനച്ചിടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഊരിയെടുത്തതാ കേട്ടോ. അപ്പം കുഞ്ഞിന് ഉടുപ്പില്ല ഇപ്പം. മണം വരുന്നല്ലോ. തിളച്ചമ്മ തിള വന്നു. വിശക്കുന്നു അത് കേട്ടാ, അതേ കാര്യം. യെസ്, ചോറ് കണ്ട കുഞ്ഞാവ. കുഞ്ഞാക്ക് ചോറ് വേണോ? കുഞ്ഞാക്ക് ചോറ് വേണോ? ചോറ് പാപ്പം വേണോ? വേണ്ട. അത്രയും എനിക്ക് തോന്നുന്നു മറ്റേ സ്കെച്ച് എന്തോ ആണ് കേട്ടോ. സ്കെച്ച് എന്തോ ഇട്ട് വരച്ച് നാശമാക്കി എന്റെ കുഞ്ഞിന്. സോനു ഹായ്, നമസ്കാരം. സോനു വർമ്മ, സോനു 05 വർമ്മ. മലയാളിയാ? ഹിന്ദിയാണെന്ന് തോന്നുന്നു. ഹിന്ദിയാണോ? ഹായ് സോനു. ഓക്കെ, അത് തിളച്ച്. കുഞ്ഞ് മാറ്, ഇത് മാറടി പെണ്ണെ. അതിനെ കാണിച്ചു തരാവേ രസം. ആ, അത് ഓഫ് ചെയ്തു. തിളച്ചിട്ട് ആണ്ടെ. ഇത് മുട്ട, ഇത് കറി.
തിളക്കണ.
ഇതാ. വേണ്ട വേണ്ട, ഇതാ ഭംഗി. വേണ്ട, തിളച്ചതല്ലേ, കുഴപ്പമില്ല. കാണിക്ക്.
എടുത്ത്.
അല്ല, ചോറിലൊഴിക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇങ്ങോട്ട് എടുക്ക്. ആ ചോറ്, ചോറ് രസം.
അത് ബാക്കി ഒഴിച്ചു.
ഇതിങ്ങനെയൊക്കെ എടുത്തു. അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പം വീഡിയോ കാണിക്കേണ്ട ഭംഗീന്റെ ആവശ്യമൊന്നുമില്ല. കഴിക്കണതെല്ലാം ഒരുപോലെ അല്ലേ? ഇത് മുട്ട. ഓക്കെ, അമ്മ ആ സാധനം എടുത്തിട്ട് വരട്ടെ. വെക്കാൻ പോവാണ്.
പിടി പിടി.
Okay, thank you.
കുറച്ച് വെച്ചാൽ മതിയേ. മതി മതി, കുറച്ച് മതി. ആ മതി മതി, വേണ്ട വേണ്ട വേണ്ട. ഇതാണ് ഇന്നത്തെ ആഹാരം കേട്ടോ, രാത്രിയത്തെ ഫുഡ്. ഇതെന്റെ കുഞ്ഞുങ്ങളാട്ടോ.
നിനക്കല്ല.
കൊതിക്കുട്ടി. എന്റെ ബുബിക്ക് വയ്യ, ഈ വെള്ളക്കുട്ടിക്ക്. അവളുടെ ദേഹമൊക്കെ ഞാൻ തൈലിട്ടേക്കുവാട്ടോ. അതിന്റെ ചെറിയ നമ്മൾ മരുന്നിടുമ്പോൾ ചെറിയൊരു കളറ് വ്യത്യാസം ഉണ്ടാവുമല്ലോ മുടി, അതാട്ടോ. നമ്മൾ കണ്ടതിന്റെ വന്ന് ഒത്തിരി നാളുകൊണ്ട് കണ്ടതിന്റെ ആ ഒരു സന്തോഷ പ്രകടനത്തിൽ പറ്റിയതാ കാല് ആക്സിഡൻറ്റ്. അപ്പം അതിന്റെ കുറച്ച് വിഷമമാണ് അവർക്കും നമുക്കും. ഞാൻ ചോറൊക്കെ വാരിയാണ് കൊടുത്തത്. സോനു വർമ്മ മലയാളിയാണ്, ഗുരുവായൂർക്കാരനാണ്, മുംബൈയിൽ സെറ്റിലാണ്. വാ, അടിപൊളി. എന്റെ കൃഷ്ണ. ഞാൻ ഇപ്പം ഗുരുവായൂർ പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു അമ്പലമാണ്, ഭഗവാനാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് പോകാൻ പറ്റുന്ന സാഹചര്യമൊന്നും ആയിരുന്നില്ല, വയ്യായ്കയൊക്കെ ആയിരുന്നു. 9 വർഷം ഫുൾ കിടപ്പിലായിരുന്നു. അപ്പം അതുകൊണ്ട് കുറേ വർഷം കൊണ്ട് ഇങ്ങനെ വിചാരിക്കണു പോകണമെന്ന്, പക്ഷെ പറ്റിയില്ല. പിന്നെ ഗുരുവായൂർക്ക് കൊണ്ടുപോകാമെന്ന് എനിക്കൊരാൾ വാക്ക് തന്നിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ നവ്യ നായർ, നവ്യ ചേച്ചി. അപ്പോൾ ചേച്ചി എന്നെ കുറേ പ്രാവശ്യം വിളിച്ചതാണ് പോവാൻ. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല പെയിനും നല്ല വേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ പോകേണ്ടി വന്നു. ആ കുറച്ച് സലാഡ്. ഭക്ഷണം കഴിച്ചോ? സോനു എന്ന് പറയുന്ന എന്നെക്കാട്ടിയും വലിയ ആളാണോ ചെറിയ ആളാണോ എന്നറിയില്ല കേട്ടോ. ആരാണെങ്കിലും ഒത്തിരി സ്നേഹം കേട്ടോ, ഒത്തിരി സന്തോഷം. ആദ്യമായിട്ട് കാണുവാണ്. കാരണം ഇതിൽ വരുന്നവരാരും അങ്ങനെ കമൻറ്റ് ചെയ്യാറില്ല വലുതായിട്ട്.
ഏത്തപ്പഴം നിർത്തല്ലേ.
വലുതായിട്ട് കമൻറ്റ് ചെയ്യാറില്ലല്ലോ ആരും. അപ്പം അതുകൊണ്ടാണ്. സലാഡ്.
നീ ബാ, മുട്ടായോ.
വിശക്കണു. എല്ലാവരും ഭക്ഷണം കഴിക്കൂ. കഴിച്ചവരൊക്കെ ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കൂ. എന്നാൽ പോയിട്ട് പിന്നെ വരാം കേട്ടോ. ടാറ്റ. സ്നേഹം വന്ന് കണ്ടിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതെ പോയവരടുത്തൊക്കെ സ്നേഹം കേട്ടോ. ശരി.